ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? നോക്കത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന ഈ കൂടാരങ്ങൾ നിങ്ങൾ കണ്ടോ? ഇത് മിന താഴ്വരയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കൂടാരങ്ങളുടെ നഗരം, the city of tents. മക്കയിൽ മസ്ജിദുൽ ഹറമിൽ നിന്ന് ഏകദേശം 7 മുതൽ 8 കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഒരു പുണ്യ താഴ്വരയാണ് മിന. വാർഷിക ഹജ്ജ് തീർത്ഥാടനത്തിന് ഇതൊരു നിർണായക സ്ഥലമാണ്. തീർത്ഥാടകർ നിരവധി രാത്രികൾ ചെലവഴിക്കുകയും പ്രധാന മതപരമായ ആചാരങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്ന സ്ഥലമാണിത്. എത്ര മനോഹരമായും സിസ്റ്റമാറ്റിക്കായുമാണ് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. മാഷാ അല്ലാ. ഇപ്പോൾ ഈ താഴ്വരയിലേക്ക് പോകാനോ കൂടാരങ്ങൾക്കുള്ളിൽ പ്രവേശിക്കാനോ നമ്മൾക്ക് അനുവാദമില്ല. ഇത് ഹജ്ജ് സമയത്ത് മാത്രമേ തുറക്കൂ. ഹജ്ജിന്റെ ഭാഗമായി തീർത്ഥാടകർ കല്ലെറിയുന്ന 3 കൽത്തൂണുകൾ ജമറത്ത് ഇതിൽ തന്നെയാണ് അടങ്ങിയിരിക്കുന്നത്. എത്രയെത്ര ഭാഗ്യശാലികൾ കഴിഞ്ഞു പോയ വർഷങ്ങളിൽ ഈ കൂടാരങ്ങളിൽ താമസിച്ച് ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിച്ചിട്ടുണ്ടാകാം. ഹജ്ജിന്റെ വരാനിരിക്കുന്ന വർഷങ്ങളിൽ ഈ കൂടാരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് എത്തിച്ചേരാനും ഹജ്ജ് നിർവഹിക്കാനും അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ്.